ഇന്ന് നമ്മൾ ഒരു അടിപൊളി നെക്ക് പഠിക്കാൻ പോവാണ് കേട്ടോ. അതും നല്ല ഭംഗിയായിട്ടാണ് നമ്മളിന്ന് ചെയ്തെടുക്കാൻ പോകുന്നത്. കുറേ പേർക്കുള്ളൊരു പ്രശ്നമാണ് കറക്റ്റ് ആ ഒരു ഡിസൈനിൽ വരക്കാൻ അറിയാത്തത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണല്ലേ. അപ്പം നമ്മൾ ഇന്ന് അതിനെല്ലാം നല്ല അടിപൊളി ഒരു സൊല്യൂഷൻ കണ്ടെത്തുന്നുണ്ട്. അപ്പം ഞാൻ ദേ ഇവിടെ ഒരു ക്യാൻവാസിൻ്റെ ഷീറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനപ്പോൾ ഇത് നൈറ്റിയുടെ ഫ്രണ്ട് നെക്കിലാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കുർത്തിയിലോ ബ്ലൗസിലോ കുട്ടികളുടെ ഫ്രോക്കിലോ എന്തിൽ വേണമെങ്കിലും ട്രൈ ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇതാ ക്യാൻവാസ് ഇങ്ങനെ ഒന്ന് രണ്ടാക്കി മടക്കി എടുത്തു കൊടുക്കാം. അത്യാവശ്യവും നീളവും വീതിയും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഫുള്ളായിട്ട് ഒരു 8 ഇഞ്ച് ലെങ്ത്തും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5 ഇഞ്ച് വിഡ്ത്തും കൊടുത്തിട്ടുണ്ട്. രണ്ടാക്കി മടക്കുമ്പോഴാണ് വിഡ്ത്ത് 5 ഇഞ്ച്, ടോട്ടലാണെങ്കിൽ 10 ഇഞ്ചാണ് നമ്മൾക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യമേ ഇവിടെ നമ്മുടെ നെക്ക് വീതിയും വേണ്ട ലെങ്ത്തും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. 3 ഇഞ്ചാണ് സാധാരണയായിട്ട് എടുക്കുന്നത്. ക്യാൻവാസ് ആയതുകൊണ്ട് ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദേ ഇവിടെ ഞാൻ 3.25 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തു. അവിടെ നിന്ന് നേരെ താഴത്തേക്ക് നമുക്ക് 6 ഇഞ്ച് ലെങ്ത്ത് കൊടുക്കാം. എന്നാലേ ഈ നെക്ക് കാണാൻ വേണ്ടി ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കറക്റ്റ് 6 ഇഞ്ചിൽ കൊണ്ടുവന്ന് ഇതുപോലെ നിർത്തിയിട്ട് ഇവിടെ ഒരു ലൈൻ ഇങ്ങനെ വരച്ചു കൊടുത്തു. എന്നിട്ട് ഈ ഭാഗത്തു നിന്നും ദാ ഇതുപോലെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ച് നമ്മൾ ആദ്യമേ നമ്മുടെ നെക്കിൻ്റെ നീളവും വീതിയും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇതിൽ വേണം നമ്മൾക്ക് ഡിസൈൻ ഒന്ന് വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ നമ്മൾക്ക് ദാ ഇവിടെ ഒരു 5 ഇഞ്ചിലോ അല്ലെങ്കിൽ 4.5 ഇഞ്ചിലോ നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ ഒരു മാർക്കിങ് കൊടുക്കാം കേട്ടോ. 4.5 ആണെങ്കിലും കൊടുക്കാം. അപ്പോൾ നമുക്ക് ദാ ഇവിടെ 4.5 കൊടുക്കാം, 5 വേണ്ട. 5ലാണെങ്കിൽ കുറച്ച് ഒതുങ്ങിപ്പോവും, ഒട്ടും ഭംഗിയുണ്ടാവത്തില്ല. അപ്പോൾ ഞാൻ ദേ ഇവിടെ 4.5 ഇഞ്ചിൽ ഇങ്ങനെ ഒരു മാർക്കിങ് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഈ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ദാ ആം ഹോൾ കർവാണ് വേണ്ടത് കേട്ടോ. ഇതില്ലാന്നുണ്ടെങ്കിൽ ഒരു കറുപ്പാത്രം എടുക്കാം, പക്ഷെ അത് എത്രമാത്രം പോസിബിൾ ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാര്യം ഈ ഭാഗത്ത് നമ്മൾക്ക് ചിലപ്പോൾ ഷേപ്പ് കിട്ടാതെ പോകും. അപ്പോൾ ഇത് മിക്കവാറും വീട്ടിലുണ്ടാവുമല്ലോ. അപ്പം നമ്മൾ ഇത് വെച്ചിട്ടാണ് ഇന്ന് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. റൗണ്ട് അല്ല കേട്ടോ, റൗണ്ടിന് നമ്മൾക്ക് ഇത് തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും ഒരു റൗണ്ട് ഷേപ്പ് കിട്ടിയാലും മതി. അപ്പോൾ ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. ഈ ലൈനും ഈ ലൈനും നമ്മൾ ദാ ഇവിടെ ഇങ്ങനെ ഒരു ലൈൻ കൊടുത്തിട്ടില്ലേ, അത് 5 ആണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഒത്തിരി അങ്ങ് നെക്ക് വൈഡായി പോകത്തില്ല, ഒതുങ്ങിയൊരു നെക്കായി പോവും. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ ഈ ഒരു നെക്കിൽ ചെയ്യാൻ നോക്കുന്നത്, എന്നാലേ ആ ഡിസൈൻ കറക്റ്റ് നമ്മൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ദേ ഈ ഭാഗം, അതായത് ഈ രണ്ട് ഭാഗം ഇവിടെ ഇങ്ങനെ ചേർപ്പിച്ച് വെക്കാം. ദാ കണ്ടോ, ഇവിടെയും മുട്ടുന്നുണ്ട്, അതുപോലെ ഇവിടെയും മുട്ടുന്നുണ്ട്. അപ്പോൾ ഇനി ഇവിടെ കൂടി ഇങ്ങനെ ഒരു ഷേപ്പ് അങ്ങോട്ട് കൊടുക്കാം. ഈ രണ്ട് ഭാഗവും കിട്ടണ രീതിക്ക് വേണം ഈ ഫ്രഞ്ച് കർവ് വെക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് ഈ ഒരു ഭാഗത്ത് കറക്റ്റ് ഇങ്ങനെ വെക്കാം, അത് കഴിയുമ്പോൾ ഈ ലൈനിലും ഇങ്ങനെ അങ്ങോട്ട് വെക്കാം. എന്നിട്ട് ഇതിൻ്റെ മീതെ കൂടെ നമ്മൾക്ക് ഈ ഒരു ഷേപ്പ് ഒന്ന് വരച്ച് കൊടുക്കാവുന്നതാണ്. കൈക്ക് വരക്കുമ്പോൾ ചിലപ്പോൾ ചില ഭാഗത്ത് വിട്ത് കൂടുതലും മറ്റേ ഭാഗത്ത് വിട്ത് കുറവും അങ്ങനെയൊക്കെ ആയിപ്പോവും. പക്ഷേ ഇതാകുമ്പോൾ എല്ലാവർക്കും ഒരേ അളവിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ വരച്ചു കൊടുത്തു. അത് കഴിയുമ്പോൾ ഇനി ഈ ഭാഗമായിരിക്കണം, അതായത് ഇവിടെയും മുട്ടിക്കണം ഇവിടെയും മുട്ടിക്കണം. അപ്പോൾ നമ്മൾ ചിലപ്പോൾ വെക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഇരിക്കും. അപ്പോൾ നമ്മളതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഇതാ ഞാനിപ്പോൾ ഇത് അഡ്ജസ്റ്റ് ചെയ്യുന്നത് കണ്ടോ, കറക്റ്റ് ഈ രണ്ട് ഭാഗവും ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇവിടെയും ഓക്കെയാണ്, ദാ ഇവിടെയും ഓക്കെയാണ്. എന്നിട്ട് നേരെ ഇവിടെ നിന്ന് നമ്മളുടെ കറക്റ്റ് ലെങ്ത് ഉണ്ടല്ലോ, നമ്മളിപ്പോൾ ഇവിടെ 6 ഇഞ്ച് ലെങ്ത് കൊടുത്തില്ലേ, ആ ഒരു 6 ഇഞ്ച് ലെങ്ത്തിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് മാർക്ക് ചെയ്യാം. ഇതാ നോക്കിയേ, നമ്മൾക്ക് നല്ല അടിപൊളി ഒരു നെക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നമ്മൾക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വരച്ചെടുക്കാൻ ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റിയില്ല എന്ന് വരും, ആ ഒരു ഷേപ്പൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒന്നാണ് ഈ ഒരു ആം ഹോൾ കർവ് ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഇതുപോലത്തെ ഡിസൈനൊക്കെ വരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ നൈറ്റിയുടെ ഫ്രണ്ടിലേക്കാണ് ഈ ഒരു നെക്ക് ചെയ്യുന്നത്, ഉള്ളിലേക്കല്ല കേട്ടോ, ഫ്രണ്ടിലേക്കാണ്. അപ്പോൾ ഞാനപ്പോൾ അതിനൊരു 1.5 ഇഞ്ച് വിട്ട് കൊടുക്കുന്നുണ്ട്. 1 ഇഞ്ചാണെങ്കിൽ കാണത്തില്ല, 1.5 ഇഞ്ച് വിട്ട്. ഈ 1.5 ഇഞ്ച് വിട്ട് നമ്മൾ കൊടുക്കുമ്പോണ്ടല്ലോ ഈ ഒരു നെക്കിൻ്റെ അളവനുസരിച്ചിട്ടായിരിക്കണം 1.5 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ കറക്റ്റായിട്ട് ആ ഒരു ഷേപ്പിൽ തന്നെ നമ്മൾക്ക് കിട്ടും കേട്ടോ. ദാ ഇതുപോലെ ഇങ്ങനെ എല്ലാ ഭാഗത്തും 1.5 ഇഞ്ച് ആദ്യമേ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി താഴേക്കും നമ്മൾക്ക് 1.5 ഇഞ്ച് മാർക്ക് ചെയ്യാം. കറക്റ്റ് നെക്കിൻ്റെ ഈ ഭാഗത്തു നിന്ന് താഴത്തേക്ക് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ദാ ഇവ തമ്മിലും ഇതുപോലെ ഇങ്ങനെ ഒന്ന് ജോയിൻ ചെയ്താൽ മതി. ഇനി ഈ ഭാഗത്തു നിന്നും ദാ ഇങ്ങനെ ഒന്ന് ജോയിൻ ചെയ്ത് എടുക്കാം. ഈ മാർക്കിങ്ങും നമ്മൾക്കിതാ ഇത് വെച്ചിട്ട് വേണമെങ്കിൽ ദാ ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഓൾറെഡി ആദ്യമേ ഇത് വെക്കാതെയാണ് ഇതിങ്ങനെ വരച്ച് കൊടുത്തത്. ദാ ഇതുപോലെ നല്ല ഷേപ്പ് ഇവിടെയും കിട്ടും. അതുപോലെ തന്നെ ഈ രണ്ട് പോയിന്റുകൾ തമ്മിൽ ഒരുമിച്ച് വെച്ചാലും മതി കേട്ടോ. ദാ ഇതുപോലെ നമ്മൾക്ക് ഇതേ ഷേപ്പ് തന്നെ ഇവിടെയും ദാ ഇങ്ങനെ അങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഇതും കട്ട് ചെയ്യുക, ഇതും കട്ട് ചെയ്യുക. ദാ ഈ തുണിയിലാണ് ഞാനിത് ഒട്ടിച്ചെടുക്കാൻ പോകുന്നത്. ഇതിൻ്റെ ഉൾവശത്ത് നിന്ന് ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഇതുപോലെ തുണിയുടെ ഉള്ളുഭാഗത്ത് നമ്മളിതൊന്ന് ഒട്ടിച്ചെടുക്കാം കേട്ടോ. അത് കഴിയുമ്പോണ്ടല്ലോ താഴെ ഭാഗത്ത് ദാ ഇത്രയും മതി, അധികം വിട്ട് വെക്കേണ്ട. ഈ ഒരു വിട്ട് വെച്ചിട്ട് ഫുള്ളായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് എടുക്കുക. മുകൾ ഭാഗം കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്ത് എടുത്താലും മതി. ഇതുപോലെ ഇരുന്നോട്ടെ. ഈ 3 സൈഡിലും ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അത് കഴിയുമ്പോൾ ദേ ഇവിടെ ഇങ്ങനെ ക്യാൻവാസിൽ കൊള്ളിക്കാതെ വേണം ഇതുപോലത്തെ കട്ടിങ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഓരോ കോർണറിൻ്റെ ഭാഗത്തൊക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് ഉള്ളിലേക്ക് വെച്ചിട്ടൊന്ന് മടക്കി അടിക്കണം. എന്നിട്ട് വേണം നെക്കിൽ തയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കൂടുതലായിട്ട് നൈറ്റിയുടെയൊക്കെ നെക്കിലാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീട്ടിലൊക്കെ നൈറ്റിയൊക്കെ അടിച്ചു കൊടുക്കുന്നവരാണ്, ഇല്ലെങ്കിൽ സ്വന്തമായിട്ട് ചെയ്യുന്നവരാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു മോഡലായിരിക്കും ഇത്. ഇതാ ഇതുപോലെ ഇങ്ങനെ നമ്മൾക്കൊന്ന് മടക്കി ഉള്ളിലേക്ക് മടക്കിയിട്ടൊന്ന് ആദ്യമേ ഒന്ന് ഈ ഒരു ഭാഗത്ത് തയ്ക്കാം.
ഇതുപോലെ ഒന്ന് തയ്ച്ച് എടുത്തിട്ടുണ്ട്. അത് കഴിയുമ്പോൾ ഇതിൻ്റെ സെൻറ്ററും കൂടെ ഒന്ന് കട്ട് ചെയ്യുക കേട്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ രണ്ടാക്കി മടക്കിയിട്ട് ഈ ഒരു സെൻറ്റർ ഭാഗം കൂടെ ഒന്ന് കട്ട് ചെയ്യുക. ഇനിയാണ് നമ്മളിത് മെയിൻ ഫാബ്രിക്കുമായിട്ടൊന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളുഭാഗം എടുക്കാം. ഇതാ ഞാനിപ്പോൾ ഈ ഒരു ഫ്രണ്ട് നെക്കിലാണ് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ ഉൾഭാഗം എടുക്കുക. ഉൾഭാഗം എടുക്കുമ്പോഴും ഇതിൻ്റെ ആ ഒരു സെൻറ്റർ ഒന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് ഈ രണ്ട് സെൻറ്ററും ഒരുമിച്ച് വെച്ചിട്ട് വേണം നമ്മൾക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയൊക്കെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എന്ത് പറ്റുമെന്നറിയോ, ഒരു ഭാഗത്ത് വീതി കൂടുതലും മറ്റേ ഭാഗത്ത് നെക്ക് ഇങ്ങനെ കോണിച്ചിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഉള്ളുഭാഗം എടുക്കുക. അത് കഴിഞ്ഞിട്ട് ഈ രണ്ട് സെൻറ്ററും ഒരുമിച്ച് വെക്കുക. സെൻറ്ററിലൊരു സ്റ്റിച്ച്. അത് കഴിയുമ്പോഴായിരിക്കണം ഈ ഭാഗത്ത് കൂടെ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കതൊന്ന് ചെയ്തെടുക്കാം. ഈ ഒരു ഭാഗത്ത് നെക്കൊന്ന് തയ്ച്ചെടുത്തു. അത് കഴിയുമ്പോൾ നമ്മൾക്കൊരു അര ഇഞ്ച് ഇതുപോലെ ഇങ്ങനെ എല്ലാ ഭാഗത്തും അര ഇഞ്ച് വെച്ചിട്ട് കറക്റ്റ് ഈ നെക്കിൻ്റെ ഷേപ്പ് കിട്ടിയില്ലെങ്കിലും ഒരു റൗണ്ട് ഷേപ്പ് ആണെങ്കിലും മതി. ഇതുപോലെ കിട്ടുമെങ്കിൽ ഇതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ടും സ്റ്റിച്ചിലും ക്യാൻവാസിലും കൊള്ളാതെ ഒരു 1 ഇഞ്ച് ഗ്യാപ്പ് വിട്ടോ, എന്നാലേ നമുക്ക് ഈ ഒരു ഡിസൈൻ കറക്റ്റ് കിട്ടുള്ളൂ. 2 ഇഞ്ചല്ല കേട്ടോ, 1 ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് കോർണർ ഭാഗം അത് കഴിയുമ്പോൾ ദാ ഈ ഒരു നെക്കിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ ഇങ്ങനെ ഒന്ന് അടുപ്പിച്ചടുപ്പിച്ച് കട്ടിങ് കൊടുക്കുക. ഫുള്ള് കൊടുക്കേണ്ടി വരും, സ്ക്വയർ നെക്ക് പോലെയല്ല ഇത്. എല്ലാ ഭാഗത്തും ഓരോ ഓരോ ഷേപ്പ് ഉണ്ട്. ഇപ്പോൾ കണ്ടോ, ദാ ഇത്രയും ഗ്യാപ്പ് വെച്ചിട്ടാണ് ഞാനിതൊന്ന് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് നൈറ്റിയുടെ നല്ല വശം ദാ ഇങ്ങനെ എടുത്തു കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഈ ഭാഗം ഇതുപോലെ ഫ്രണ്ടിലേക്ക് വെച്ചിട്ട് നീ അങ്ങോട്ട് തയ്ക്കാം. പൈപ്പിംഗ് പോലെ കൊടുക്കണമെങ്കിൽ ഇങ്ങനെ കൊടുക്കാം, പക്ഷേ ഇതിൻ്റെ ഉള്ളുഭാഗമാണ്. ഇപ്പോൾ എനിക്കിപ്പോൾ കുഴപ്പമില്ല, നല്ല കറക്റ്റായിട്ട് ഇങ്ങനെ പൈപ്പിംഗ് കിട്ടും. ചില തുണിയിൽ ഉള്ളിൽ നരച്ച പോലെ ഇരിക്കും. അപ്പോൾ അതൊക്കെ നോക്കിയും കണ്ടും ചെയ്യാം കേട്ടോ. ഇതാ ഇങ്ങനെ വേണമെങ്കിലും നമ്മൾക്ക് പൈപ്പിംഗ് പോലെ ചെറിയൊരു പൈപ്പിംഗ് പോലെ എല്ലാ ഭാഗത്തും ഒരേ രീതിക്ക് വരത്തക്ക രീതിക്ക് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് ഇരിക്കും. അത് വേണ്ടാന്നുണ്ടെങ്കിൽ കറക്റ്റ് ഇത് ഉള്ളിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ചെയ്താലും മതി. അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ പണി ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നൈറ്റിയുടെ ഫ്രണ്ടിലൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ള നെക്കാണ്. വളരെ സിമ്പിളായിട്ട് നമ്മൾ ഈ ഒരു മോഡൽ എങ്ങനെ ചെയ്യാമെന്ന് പഠിച്ചില്ലേ. അപ്പോൾ ഫ്രഞ്ച് കർവ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ആം ഹോൾ കർവ് ഉണ്ടെങ്കിൽ നമ്മൾക്കിതുപോലെ വളരെ നിസ്സാരമായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ഷേപ്പിന് കിട്ടിയില്ല, കറക്റ്റ് ആയില്ല എന്നൊന്നും പറയരുത്. ഇനി ഇതിൻ്റെ സൈഡിൽ, അതായത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാമേ. ഇതാ ഈ ഒരു സൈഡിൽ വേണമെങ്കിൽ പൈപ്പിംഗ് കൂടെ ചെയ്യുവാണെങ്കിൽ ഇതിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി ഇവിടെ ചെറിയൊരു പൈപ്പിംഗ് ഇങ്ങനെ എല്ലാ ഭാഗത്തും ഒരേപോലെ കിട്ടിയത് കൊണ്ട് അങ്ങോട്ട് ചെയ്ത് കൊടുത്തു കേട്ടോ. അതുപോലെ എല്ലാ ഭാഗത്തും 4 സൈഡിലും അങ്ങനെ കിട്ടിയിട്ടുണ്ട്.
അത് ഞാൻ ചെയ്യാൻ പറയത്തില്ല, കാരണം ഇപ്പോൾ ഞാനിപ്പോൾ ഉപയോഗിച്ച തുണിയിൽ ഉള്ളുഭാഗം നല്ല കളറുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. ചിലത് നരച്ചിരിക്കും, അങ്ങനെ ഉണ്ടെങ്കിൽ അതൊരിക്കലും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞി നെക്കിൻ്റെ ഡിസൈൻ കഴിഞ്ഞു. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Thank you.